നമസ്കാരം. ഭീകരതയും ഭീകരരെയും വെച്ച് പുലർത്താൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റേത് രാജ്യവും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു വിവാദ ഇസ്ലാം മത പ്രഭാഷകൻ സാക്കിർ നായിക്കിന് പാകിസ്ഥാനിൽ വൻ സ്വീകരണം നൽകിയത്. ആഘോഷപൂർവ്വം pakisthan സാക്കിർ നായിക്കിനെ സ്വീകരിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. രാജ്യത്തുടനീളം സഞ്ചരിക്കാൻ സാക്കിർ നായിക്കിന് പൂർണ്ണ സുരക്ഷയും pakisthan നൽകിയിരുന്നു. pakisthan സർക്കാർ തനിക്ക് നൽകിയ സുരക്ഷ വെളിപ്പെടുത്തുന്ന ഒരു വീഡിയോ സാക്കിർ നായിക് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. ഏറെക്കാലമായി ഇന്ത്യ അന്വേഷിക്കുന്ന വിവാദ മതപ്രഭാഷകനാണ് സാക്കിർ നായിക്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഇയാളെ ഇന്ത്യ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. ഇത്തരത്തിലുള്ള ഒരു വ്യക്തിക്കാണ് രാജകീയ സ്വീകരണം pakisthan നൽകിയതെന്നുകൂടി ഓർക്കണം. എന്നാൽ ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ പാക് അധിനിവേശ കശ്മീരിൽ നടന്ന ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തിൽ പങ്കെടുത്ത hamas പ്രതിനിധികൾക്ക് വി ഐ പി സ്വീകരണം നൽകി. റാവൽകോട്ടയിലെ ഷഹീദ് സബീർ സ്റ്റേഡിയത്തിലേക്ക് hamas ഭീകരർ ആഡംബര എക്യുവികളിൽ പ്രവേശിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ വൈറലായ വീഡിയോകളിൽ വ്യക്തമാണ്. ജെയ്ഷെ ലഷ്കർ ഭീകരർ ബൈക്കുകളിലും കുതിരകളിലുമായി റാലി നടത്തി അവരെ ആനയിക്കുന്നതും പുഷ്പവൃഷ്ടി നടത്തുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. കശ്മീർ ഐക്യദാർഢ്യ ദിനമായി ആചരിക്കുന്ന വേളയിലാണ് വിവാദ സമ്മേളനം നടന്നത്. ഇന്ത്യ വിരുദ്ധ അജണ്ട നടപ്പിലാക്കുന്നതിനുള്ള പ്രചാരണ പരിപാടിയായിരുന്നു ഇത്. ജെയ്ഷെ ഇ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ സഹോദരൻ തൽഹ സെയ്ഫ്, ജെയ്ഷെ കമാൻഡർ അസ്ഗർ ഖാൻ കശ്മീരി എന്നിവരുൾപ്പെടെ കുപ്രസിദ്ധ തീവ്രവാദി നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. ഇറാനിലെ hamas പ്രതിനിധി ഡോക്ടർ ഖാലിദ് അൽ ഖദൂരിയാണ് hamas പ്രതിനിധി സംഘത്തെ നയിച്ചത്. ഇതുവരെ മിഡിൽ ഈസ്റ്റിൽ മാത്രമായി തങ്ങളുടെ ഭീകര പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്തിയിരുന്ന hamas പിഒകെയിൽ നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്ത് തങ്ങളുടെ സ്വാധീനം വികസിപ്പിക്കാനും pakisthan ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാനും ശ്രമിക്കുകയാണെന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. ഭീകര സംഘടനകളുടെ നേതാക്കളായി pakisthan ആതിഥേയത്വം വഹിച്ചപ്പോൾ കശ്മീർ പ്രശ്നം ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്ന് pakisthan ആഗ്രഹിക്കുന്നുവെന്ന് ഇന്ത്യയോടുള്ള അഭ്യർത്ഥനയിൽ പറയുന്നു. പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫാണ് ഇത് വ്യക്തമാക്കിയത്. ഒരേ ദിവസം നടന്ന രണ്ട് സംഭവങ്ങൾ അവരുടെ കാപട്യം തുറന്നു കാട്ടിയെന്നാണ് സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. Web desk Tatwamayi T V.